പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
സപ്ലൈകോ ഓണം ഫെയറിന് വടക്കാഞ്ചേരിയിൽ തുടക്കമായി. സെപ്റ്റംബർ 4 വരെ നടക്കുന്ന ഓണം ഫെയർ wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. MLA Xavier Chittilappilly സപ്ലൈകോ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിപണിയിൽ കുതിച്ചുയർന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെ ഓണക്കാലത്ത് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ തുറക്കുന്നുണ്ട്. wadakkanchery നിയോജക മണ്ഡലം സപ്ലൈകോ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം wadakkanchery ബോയ്സ് ഹൈസ്കൂളിൽ wadakkanchery MLA Xavier Chittilappilly ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്തു.
ആ ഇനങ്ങൾ സബ്സിഡി റേറ്റിൽ നൽകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ പൊതുമാർക്കറ്റിലെ വില നിലവാരത്തെ ക്രമീകരിച്ച് നിർത്താൻ അത് സഹായകരമാണ്. അപ്പോൾ നമുക്കറിയാം, പൊതുമാർക്കറ്റിൽ വെളിച്ചെണ്ണയ്ക്ക് 466 രൂപയാണ്. ഇവിടെ അത് 339 രൂപയ്ക്കാണ് ഒരു ലിറ്റർ പിന്നെ വെളിച്ചെണ്ണ കൊടുക്കുന്നത്. ഒരു കിലോ അരി, അത് ജയ അല്ലെങ്കിൽ കുറുവ, മട്ട, ഇതൊക്കെ തന്നെ വ്യത്യസ്ത വിലയാണ്. പൊതുവിൽ എല്ലാതും ഒരു 10 രൂപ വ്യത്യാസം അല്ലേ കിലോയ്ക്ക് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ചെറുപയറും ഉഴുന്നുപരിപ്പ്, തുവര, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, പയറ്, കടല, ഇത്രയും 13 ഇനങ്ങളാണ്. അതിലെ ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, ഇത്ര അരികൾ കൂടി ഈ സബ്സിഡി ഐറ്റത്തിൽ വരുന്നുണ്ട്. ഇതിന് പുറമെ MRPയിൽ നിന്നും കുറവ് വരുത്തിക്കൊണ്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ് കൂടി, അതിൻ്റെ ലിസ്റ്റ് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടില്ല, പക്ഷേ MRPയിൽ നിന്നും കുറവ് വരുത്തിയ പിന്നെ സ്റ്റേഷനറി ഐറ്റംസും പച്ചക്കറിയും കായും പൊതുവിപണിയിലേക്കാൾ വില കുറവിൽ കൊടുക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള സംവിധാനമാണ്.
മാർക്കറ്റിൽ നിന്നും 50% വരെ വിലക്കുറവിലാണ് നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോയുടെ ഓണം ഫെയറിലൂടെ വിൽപ്പന നടത്തുന്നത്. 13 സബ്സിഡി ഇനങ്ങൾ കൂടാതെ MRPയിൽ നിന്ന് താഴ്ന്ന വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ ഫെയറിലൂടെ ഉപഭോക്താക്കൾക്ക് വാങ്ങാൻ കഴിയും. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ vice chairperson Sheelan Mohan, Wadakkanchery Supplyco taluk depot manager PP Pradeepan, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ MU Kabeer, PG Jayadeep, Hamza Naroth, Nithyasagar, Johnny Chittilappilly, AL Jacob, taluk supply officer KP Shafi തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.